ജനിച്ച നാൾ മുതൽ നമ്മൾ ആരാധിക്കുന്ന അത്തരത്തിലുള്ള അഭിനേതാക്കളെ, വലിയ പ്രതിഭകളാണ്. അവരെ വെച്ചുകൊണ്ട് സർക്കാർ ഇങ്ങനെ ഒരു വ്യാജ പ്രചരണം നടത്തി ലോകത്തെ തെറ്റിദ്ധരിപ്പിക്കാനാണ്. ശരിയല്ലാത്ത റിപ്പോർട്ടാണെങ്കിൽ തന്നെ അതിനകത്ത് അവർ പറയുന്നത് 4000-ഓളം ആശമാർ ഏക വരുമാനക്കാരാണെന്ന് പറയുന്നു. അപ്പോൾ അവർക്ക് തന്നെ സമ്മതിക്കേണ്ടി വരികയാണ്. കഴിഞ്ഞ മാസത്തെ വേതനം ഇന്ന് 27-ാം തീയതി ആകുകയാണ്. കഴിഞ്ഞ മാസത്തെ ജോലിയുടെ വേതനം ഈ മാസം ഇതുവരെ തന്നിട്ടില്ല. അപ്പോൾ 2 മാസമായി വേതനമില്ലാതിരിക്കുന്ന ആളുകൾ ദരിദ്രരില്ലാതെ ആരാണ്? അപ്പോൾ വീട്ടിൽ കട്ടിലുണ്ടോ, കസേരയുണ്ടോ, അലമാരയുണ്ടോ, TV ഉണ്ടോ എന്നുള്ളതല്ല മാനദണ്ഡം. സ്ഥിരമായി അയാൾക്ക് 3 നേരം ഭക്ഷണം കഴിക്കുവാനുള്ള, അയാൾക്ക് ചികിത്സിക്കുവാനുള്ള സംവിധാനം ഒരുക്കാൻ പറ്റുന്നൊരു വരുമാനമുണ്ടോ എന്ന് നോക്കണം. ഞങ്ങൾ കത്ത് നൽകിക്കഴിഞ്ഞു. കമൽഹാസനടക്കം ഇന്നലെ തന്നെ കത്ത് നൽകിക്കഴിഞ്ഞു. നോക്കാം എന്താണ് നടക്കുന്നത്, നോക്കട്ടെ.
നമസ്കാരം. മഹാനടന്മാരായ മോഹൻലാലിനും മമ്മൂട്ടിക്കും കമലഹാസനും സെക്രട്ടേറിയറ്റിന് മുൻപിൽ സമരം ചെയ്തുകൊണ്ടിരിക്കുന്ന ആശാ വർക്കർമാർ ഒരു കത്ത് നൽകിയിരിക്കുകയാണ്. ഈ സമര നേതാവായ ശ്രീ എസ് മിനി ഇപ്പോൾ മറുനാടനൊപ്പം ചേരുകയാണ്. ഇത്തരത്തിലൊരു കത്ത് നൽകാനുള്ള കാരണം എന്താണ്?
കേരളത്തിൻ്റെ പ്രിയപ്പെട്ട, അല്ലെങ്കിൽ ലോകത്തിൻ്റെ തന്നെ പ്രിയപ്പെട്ട നടന്മാരാണ് ശ്രീ മമ്മൂട്ടിയും ശ്രീ മോഹൻലാലും ശ്രീ കമൽഹാസനും ഒക്കെ. അപ്പോൾ കേരളം അതിദാരിദ്ര്യമുക്ത സംസ്ഥാനമായി പ്രഖ്യാപിക്കാൻ പോകുന്ന വാർത്ത ഏതാനും മാസങ്ങൾക്ക് മുമ്പ് വരുമ്പോൾ തന്നെ ഞങ്ങൾ പ്രഖ്യാപിച്ചിരുന്നു. അത് പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് ആശാവർക്കർമാരുടെ വേതനം വർദ്ധിപ്പിച്ചുകൊണ്ട് ദാരിദ്ര്യമുക്തമാക്കണമെന്ന്. പക്ഷേ വളരെ മണിക്കൂറുകൾ മാത്രം അവശേഷിക്കുമ്പോൾ പോലും അങ്ങനെ ഒരു നടപടി സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നില്ല. അതുകൊണ്ട് തീർച്ചയായും ഞങ്ങൾക്ക് ഞങ്ങളുടെ വസ്തുത വിളിച്ചു പറയേണ്ടതുണ്ട്. 26,000-ൽ പരം വരുന്ന ആശമാരിൽ ബഹുഭൂരിപക്ഷം വിധവകളും വാടക വീടുകളിൽ കഴിയുന്നവരും ആരോഗ്യ പ്രശ്നങ്ങളുള്ള ആളുകളും ഭർത്താവ് മരിച്ചുപോയവർ, ഉപേക്ഷിക്കപ്പെട്ടവർ, മാരക രോഗത്തിന് അടിമകളായ ആളുകൾ, അങ്ങനെ ഏക വരുമാനക്കാരായ ആശമാർ ബഹുഭൂരിപക്ഷം ഇതിനകത്തുണ്ട്. സർക്കാർ ഒരു സമിതിയെ വെച്ചു എന്ന് പറയുന്ന സമിതിയുടെ റിപ്പോർട്ടിൽ അതെത്ര ശരിയല്ലാത്ത റിപ്പോർട്ടാണെങ്കിലും തന്നെ അതിനകത്ത് അവർ പറയുന്നത് 4000-ഓളം ആശമാർ ഏക വരുമാനക്കാരാണെന്ന് പറയുന്നു. അപ്പോൾ അവർക്ക് തന്നെ സമ്മതിക്കേണ്ടി വരികയാണ്. അപ്പോൾ ഇങ്ങനെ ഇരിക്കുന്ന ആളുകളെ അവരുടെ ദാരിദ്ര്യം മറച്ചു വെച്ചുകൊണ്ട് മറ്റൊന്ന്, ഇതിൻ്റെ എന്താണ് അടിസ്ഥാന കാരണം, ഒരു ദരിദ്രനാണോ അല്ലയോ എന്ന് കണ്ടെത്തുന്നതിൻ്റെ മാനദണ്ഡം എന്താണ്? ഒരു സ്ഥിര വരുമാനമില്ലാത്ത അല്ലെങ്കിൽ ഒരു ദിവസ വരുമാനമില്ലാത്ത ആളുകൾ ദരിദ്രരാണല്ലോ. അത് ഏത് വിഭാഗത്തിൽപ്പെട്ടാലും. ഞങ്ങളുടെ ആശമാരിൽ ഈ കഴിഞ്ഞ മാസത്തെ വേതനം ഇന്ന് 27-ാം തീയതി ആകുകയാണ്. കഴിഞ്ഞ മാസത്തെ ജോലിയുടെ വേതനം ഈ മാസം ഇതുവരെ തന്നിട്ടില്ല. അപ്പോൾ 2 മാസമായി വേതനമില്ലാതിരിക്കുന്ന ആളുകൾ ദരിദ്രരില്ലാതെ ആരാണ്? അപ്പോൾ 233 രൂപ പോലും കൃത്യമായി നൽകുന്നില്ല. അപ്പോൾ ദരിദ്രരാണ്. തൊട്ടപ്പുറത്ത് KSRTCയുടെ പെൻഷൻകാരിരിക്കുന്നു. ചില ആളുകൾ 1200 രൂപയാണ് പ്രതിമാസ പെൻഷൻ. അവരേത് ഗണത്തിലാണ് ഈ ഗവൺമെൻറ് ഉൾപ്പെടുത്താൻ പോകുന്നത്? അപ്പോൾ വീട്ടിൽ കട്ടിലുണ്ടോ, കസേരയുണ്ടോ, അലമാരയുണ്ടോ, TV ഉണ്ടോ എന്നുള്ളതല്ല മാനദണ്ഡം. സ്ഥിരമായി അയാൾക്ക് 3 നേരം ഭക്ഷണം കഴിക്കുവാനുള്ള, അയാൾക്ക് ചികിത്സിക്കുവാനുള്ള സംവിധാനം ഒരുക്കാൻ പറ്റുന്നൊരു വരുമാനമുണ്ടോ എന്ന് നോക്കണം. ആ വരുമാനമില്ലാത്ത ലക്ഷോപലക്ഷം ആളുകൾ ഈ സംസ്ഥാനത്തുള്ളപ്പോൾ നമ്മളെയൊക്കെ ഏറ്റവും ഇഷ്ടപ്പെടുന്ന നടന്മാരെ വെച്ചുകൊണ്ട്, നമ്മളൊക്കെ ജനിച്ച നാൾ മുതൽ നമ്മൾ ആരാധിക്കുന്ന അത്തരത്തിലുള്ള അഭിനേതാക്കളെ, വലിയ പ്രതിഭകളാണ്, അവരെ വെച്ചുകൊണ്ട് സർക്കാർ ഇങ്ങനെ ഒരു വ്യാജ പ്രചരണം നടത്തി ലോകത്തെ തെറ്റിദ്ധരിപ്പിക്കാനാണ്. ഇത് ലോകത്തിൻ്റെ മുന്നിൽ പറയാനാണ്. ഇത് കേരളത്തിലെ ജനങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. എല്ലാ ദരിദ്രരായ മനുഷ്യർക്കും ഞങ്ങളെ ഒഴിവാക്കിക്കൊണ്ടാണ് സർക്കാർ ഇത് പറയുന്നറിയാം. പക്ഷേ ഇത് ലോകത്തെ തെറ്റിദ്ധരിപ്പിക്കാനാണ് ഈ പരിപാടി നടക്കുന്നത്. ആ തെറ്റിദ്ധാരണ പരത്തുന്ന നടപടിയിൽ നിന്നും ഈ മഹാനടന്മാർ പിന്മാറണമെന്നാണ് ഞങ്ങൾ അവരോട് അഭ്യർത്ഥിച്ചിരിക്കുന്നത്.
ഇപ്പോൾ കത്ത് നൽകി കഴിഞ്ഞു,
ഞങ്ങൾ കത്ത് നൽകിക്കഴിഞ്ഞു. കമൽഹാസനടക്കം ഇന്നലെ തന്നെ കത്ത് നൽകിക്കഴിഞ്ഞു. നോക്കാം എന്താണ് നടക്കുന്നത്, നോക്കട്ടെ.
ഒരു മറുപടി പ്രതീക്ഷിച്ചിരിക്കുകയാണ്.
ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. ഞങ്ങൾ അത് മാത്രമല്ല, ഞങ്ങളുടെ സമരപ്പന്തലിലേക്ക് ഈ നടന്മാർ വരുമെന്നും പ്രതീക്ഷിക്കുകയാണ്. കാരണം ഈ ആളുകൾക്കടക്കം സിനിമാ സാഹിത്യ മേഖലയിലെ മുഴുവൻ ആളുകൾക്കും ഈ കോവിഡ് സമയത്ത് ആശമാരുടെ സേവനം കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു അവരുടെ ഒരു ഇടപെടൽ, എന്തുകൊണ്ട് ഇതിങ്ങനെയെന്നൊരു ഇടപെടൽ അവരുടെ ഭാഗത്തുനിന്നുണ്ടാകും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു.
എന്തായാലും അതിദാരിദ്ര്യമില്ലാത്ത സംസ്ഥാനമായി നവംബർ 1-ാം തീയതി നമ്മുടെ സംസ്ഥാന സർക്കാർ നമ്മുടെ ഈ കേരളത്തെ ഇത്തരത്തിൽ പ്രഖ്യാപിക്കാൻ വേണ്ടി പോവുകയാണ്. ഈ ഒരു ചടങ്ങിലേക്ക് മഹാനടന്മാരായ മോഹൻലാലിനെയും മമ്മൂട്ടിയെയും ശ്രീ കമൽഹാസനെയുമാണ് ക്ഷണിച്ചിരിക്കുന്നത്. ഈ ആശമാർക്ക് 2 മാസത്തെ ശമ്പളം പോലും കൃത്യമായി നൽകിയിട്ടില്ല. അതുകൂടാതെ വെറും 232 രൂപയാണ് അവരുടെ ദിവസ വേതനം എന്ന് പറയുന്നത്. അതുപോലും വർദ്ധിപ്പിക്കാൻ തയ്യാറല്ലാത്ത നമ്മുടെ സംസ്ഥാന സർക്കാരാണ് ഇത്തരത്തിലൊരു പ്രഖ്യാപനത്തിന് തുനിഞ്ഞിറങ്ങുന്നത് എന്നതാണ് ഏറെ ഖേദകരമായ ഒരു കാര്യം. ഇവരുടെ സമരം ഇന്ന് 261-ാം ദിവസം പിന്നിടുന്ന വേളയിലും ആശമാരുടെ ആവശ്യങ്ങൾ ഇതുവരെയും സംസ്ഥാന സർക്കാർ അംഗീകരിക്കാനോ അവരുമായൊരു അനുനയ ചർച്ചയ്ക്കോ ഒന്നും തന്നെ തയ്യാറായിട്ടില്ല. ഇക്കഴിഞ്ഞ ദിവസമായിരുന്നു അവർ ക്ലിഫ് ഹൗസിലേക്ക് മാർച്ച് നടത്തിയത്. ആ മാർച്ചിന് ശേഷം ACP ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥർ പറഞ്ഞിരുന്നു മുഖ്യമന്ത്രിയെ കാണുവാനുള്ള അവസരം ഒരുക്കുമെന്ന്. അതുമായി ബന്ധപ്പെട്ടുള്ള യാതൊരു മറുപടിയും നിലവിലിപ്പോൾ ആശമാർക്ക് ലഭിച്ചിട്ടില്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതേസമയം തന്നെയാണ് ഇത്തരത്തിൽ അതിദാരിദ്ര്യമില്ലാത്ത സംസ്ഥാനമായി കേരളത്തെ പ്രഖ്യാപിക്കാൻ വേണ്ടി ഒരുങ്ങുന്നത്. വെറുമൊരു പ്രഖ്യാപനം മാത്രം പോരാ, നമ്മുടെ നാട്ടിൽ അരി വാങ്ങിക്കാൻ പോലും ശമ്പളമില്ലാത്ത, പണമില്ലാത്ത നിരവധി പേരാണ് നമ്മുടെ സംസ്ഥാനത്തുള്ളത് എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം. ഈ ആശമാരുടെ സമരത്തിന് തൊട്ടപ്പുറത്താണ് KSRTC പെൻഷനേഴ്സും നിലവിലിപ്പോൾ അനിശ്ചിതകാല സമരം ആരംഭിച്ചിരിക്കുന്നത്. പിന്നെ എങ്ങനെയാണ് നമ്മുടെ സംസ്ഥാന സർക്കാർ ഇത്തരത്തിലൊരു പ്രഖ്യാപനം നടത്തുക എന്നുള്ള ചോദ്യമാണ് പൊതുസമൂഹവും ഉന്നയിക്കുന്നത്. ക്യാമറമാൻ അനുവിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.